സാന്ത്വനത്തിൻ്റെ ഇന്നത്തെ എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ അനുശ്രീ ആ ചുരിദാറിട്ടിട്ട് അലോകിന് വോയിസ് മെസ്സേജ് അയക്കിന്. അലോകി നല്ല ഡ്രസ്സാണ്, ഇനി വരുമ്പോൾ ഞാനും നിനക്കൊരു സമ്മാനം തരും എന്നൊക്കെ പറയും. എന്നിട്ടിങ്ങനെ ആലോചിക്കും, ഈശ്വര അമ്മ കണ്ടാൽ എന്ത് ആലോചിക്കും. അപ്പോൾ പെട്ടെന്ന് തന്നെ അമ്മ വന്ന് ചോദിക്കുന്നത്, ഇതാര് തന്ന ഡ്രസ്സാണ്, സത്യം പറയടി ഇതാര് തന്നാണ് എന്ന് പറഞ്ഞപ്പോൾ ഇത് ആ പുലിക്കളി വന്നവർ തന്നതാണെന്ന് പറയും. അതാര് തന്നെന്ന് എനിക്കറിയാം, വേഗം ഒച്ചയുണ്ടാക്കി ഓണമാണ് മറ്റുള്ളവരെ അറിയിക്കണമെങ്കിൽ വേഗം ദൂരിടും. അമ്മ എന്തിങ്ങനെ പറയണത്, ആ പുലി ആരെന്ന് എനിക്കറിയില്ല, ആ പുലി ആരെന്ന് എനിക്കറിയാടി, ഞാൻ കണ്ടതാണ്. ആ മാസ്ക് മാറ്റിയപ്പോൾ അത് അലോകം എന്നുള്ള കാര്യം ഞാൻ വ്യക്തമായി കണ്ടു. അമ്മ ഞാൻ കണ്ടിട്ടില്ല, സത്യമായിട്ടും എനിക്കറിയില്ല എന്ന് പറയും. ശരി ആയിക്കോട്ടെ, പക്ഷെ നീ ഈ ഡ്രസ്സ് മാറണം, ഇതിടാൻ വേണ്ടിയിട്ടല്ലേടി നീ അച്ഛൻ വാങ്ങിത്തന്ന ഡ്രസ്സിൽ കറി കോരി ഒഴിച്ചത് മനഃപൂർവ്വം, അതൊന്ന് കഴുകിയാൽ പോകാവുന്നതല്ലേ ഉണ്ടായുള്ളൂ എന്നൊക്കെ പറയും. അമ്മ എന്ത് പറഞ്ഞാലും ശരി തന്നെ, ഞാൻ ഈ ഡ്രസ്സ് മാറിയിടില്ല, ഇതാരും തന്നേന്ന് എനിക്കറിയാത്തത് കൊണ്ട് തന്നെ ഇതെനിക്ക് ഇഷ്ടപ്പെട്ടു എന്നൊക്കെ പറഞ്ഞ് അനുശ്രീയും വഴക്കുണ്ടാക്കുന്നുണ്ട്. അപ്പോൾ ബാലൻ അങ്ങോട്ട് വരും, എന്താ ഇവിടെ പ്രശ്നം, എന്താ ഗോമതി, എന്തിനാ നീ അവളോട് ആ ഡ്രസ്സ് മാറിയിടാൻ പറഞ്ഞത്, നീ മറ്റുള്ളവരുടെ സ്വാതന്ത്ര്യത്തിൽ എന്തിനിങ്ങനെ അതിര് കടന്നങ്ങായിട്ട് ഓരോന്ന് ചെയ്യണേന്ന് പറയും. മോളെ നീ ആ ഡ്രസ്സ് വൈകുന്നേരം വരെ ഇട്ടോ എന്ന് പറയും. എന്നിട്ട് ബാലൻ ഗോമതിയോട് ചോദിക്കുന്നു, എന്ത് പറ്റി നിനക്ക്, ഞാനായിരുന്നല്ലോ അങ്ങനെ, ഇപ്പം നീ ഗോമതി സ്റ്റോർ ബാലൻ്റെ രീതി നീയാണോ അനുകരിക്കുന്നതെന്നൊക്കെ ചോദിച്ച് വഴക്കുണ്ടാക്കുന്നുണ്ട്. ബാലൻ സ്നേഹത്തോടെ വഴക്ക് പറയുന്നുണ്ട്. ബാലേട്ടൻ അത് പറഞ്ഞാൽ മനസ്സിലാവില്ല എന്നറിയും. പിന്നെ എന്തുകൊണ്ടാണ് നീ ഇങ്ങനെ ചെയ്യണേന്ന് പറയാന്ന് പറഞ്ഞപ്പോൾ ഗോമതിക്കാണെങ്കിൽ ഒന്നും പറയാൻ പറ്റില്ലല്ലോ, അതുകൊണ്ട് തന്നെ ഗോമതി ഒന്നും മിണ്ടാതെ വിഷമം വിഷമിച്ചിങ്ങനെ നിൽക്കും. പിന്നീട് കാണിക്കുന്നത് രാത്രിയാണ്. അടിപൊളി ഒരു തിരുവാതിരക്കളി. ദേവമംഗലത്തെ മോളും മരുമക്കളും മൂന്ന് പേരും കൂടി നല്ല രസത്തിൽ ഇങ്ങനെ കളിക്കുന്നു നിന്നിട്ട് കൃഷ്ണമംഗലത്താർക്കിണെങ്കിൽ അതൊക്കെ കണ്ട് ചങ്ക് തകരണ. അങ്ങനെ കളിച്ചുകൊണ്ടിരിക്കുന്നപ്പോൾ നമ്മുടെ ഗോമതിയും ബാലനും അതുപോലെ തന്നെ ആകാശും ആനന്ദും ആര്യനും ധർമ്മമാമനൊക്കെ ഇങ്ങനെ അത് കണ്ട് ആസ്വദിച്ച് കൈയടിച്ച് നിൽക്കുന്നുണ്ട്. ദേവ കൃഷ്ണമംഗലത്താണെങ്കിൽ നന്ദിത അത് കണ്ട് ചിരിക്കുന്നുണ്ട്. ബാക്കി എല്ലാവർക്കും വല്ലാത്ത വിഷമം, എന്ത് കാണാനാണ് നിൽക്കണത്, അവരെ കോപ്രായം കാണാനാന്നൊക്കെ ചോദിക്കുന്നുണ്ട് അവിടെ. പക്ഷെ ആരും പോകുന്നില്ല. പിന്നീട് ഗോമതി നീയും ചെല്ലുമെന്ന് പറയും. അപ്പോഴത്തേന് മീനാക്ഷി പറയും അമ്മയും കൂടി വരണമെന്ന് പറയും. അയ്യോ ഞാനില്ല എന്ന് പറയും. നിൻ്റെ തിരുവാതിരക്കളി പണ്ട് ഞാൻ കണ്ടിട്ടുള്ളതല്ലേ, ഒന്ന് പോയി കളിക്ക് എനിക്ക് വേണ്ടിയിട്ടെന്ന് പറയും. അപ്പോൾ വീണ്ടും കൃഷ്ണമംഗലത്താരെയാണ് കാണിക്കുന്നത്. അവർ ദേഷ്യത്തോടെ ഇങ്ങനെ അടിച്ച് കടിച്ച് പിടിച്ച് നിൽക്കുകയാണ്. അപ്പം മരുമക്കളെല്ലാവരും കൂടെ നിർബന്ധിക്കുന്നു, പാവാലച്ചന് കാണാൻ വേണ്ടിയിട്ടല്ലേ അമ്മ, ഞങ്ങൾക്ക് വേണ്ടിയിട്ടല്ലല്ലോ. അങ്ങനെ ഗോമതിനെ നിർബന്ധിച്ച് പിടിച്ച് വലിച്ച് കൊണ്ടുപോകണം. അങ്ങനെ ഗോമതിൻ്റെ രണ്ട് ചുവട് വയ്ക്കാൻ തീരുമാനിച്ച് ബാലേട്ടൻ പറഞ്ഞിട്ട് അങ്ങനെ കളിച്ച് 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 പെട്ടെന്ന് നമ്മുടെ ദേവിയുടെ കാലിൽ ചവിട്ടും. അയ്യോ എന്ന് പറഞ്ഞു കഴിഞ്ഞിട്ട് ദേവി പെട്ടെന്ന് ഒച്ചെടുത്ത് കരയും. അപ്പോൾ എല്ലാവരും തിരുവാതിരക്കളി നിർത്തും. ഈ അമ്മ ഞാൻ കണ്ടില്ല ഞാൻ കണ്ടില്ല സോറി, കാണാണ്ടൊന്നല്ല, അമ്മ ബാലച്ചൻ്റെ മുഖത്തേക്ക് തന്നെ നോക്കി നിന്നിട്ടുണ്ട് ഇങ്ങനെ പറയും. അതേടി ഞാൻ ബാലച്ചൻ്റെ മുഖത്തേക്ക് തന്നെ നോക്കിയിട്ടാണ്, അതിന് നിനക്കെന്താ കുഴപ്പം നോക്കി കണ്ട അമ്മായിമ്മ പോരെടുക്കണത് മനഃപൂർവ്വം എൻ്റെ കാലിൽ ചവിട്ടി വല്ലോരും വല്ലോടത്തും നോക്കി കളിച്ചിട്ട് എൻ്റെ കാലിൽ ചവിട്ടിയിട്ട് പിന്നെ എന്നെ കളിയാക്കണതേ, ഒരു കാര്യം പറഞ്ഞേക്കാട്ടാ, മര്യാദയ്ക്ക് കളിക്കണ്ടേ കളിച്ചാലേ ഞാൻ കളിക്കൂലെന്ന് പറയും. അപ്പം ബാലച്ചനും അതുപോലെ തന്നെ ഭയങ്കര നാണായിട്ട് നിൽക്കുന്നത് കണ്ട ബാലച്ചനും ഭയങ്കര നാണം. ബാലച്ചൻ അമ്മനെയും അമ്മ ബാലച്ചനെയും നോക്കി നിന്നിട്ടെന്ന് പറഞ്ഞു. ബായ ബാലച്ച, ബാലച്ചനും കൂടി കളിക്കുമെന്ന് പറയും. അങ്ങനെ മക്കളും മരുമക്കളെല്ലാവരും കൂടി ദേവമംഗലത്ത് തിരുവാതിരക്കളി. ആ കൂട്ടത്തിൽ ആണുങ്ങളും കൂടി ബാലനും ധർമ്മനും എല്ലാവരും കൂടി നിന്ന് കളിക്കുന്നത്. കൃഷ്ണമംഗലത്താണെങ്കിൽ അലോകിനും അച്യുതനും ഒന്നും സഹിക്കാൻ പറ്റുന്നില്ല. ബാക്കി എല്ലാവരും അകത്തേക്ക് കയറിപ്പോയി. അപ്പോൾ അതിനിടയ്ക്ക് അച്ഛമ്മ പറയുന്നുണ്ട്, മക്കളെ ഓരോരുത്തരെ സ്നേഹിക്കാൻ പഠിക്ക് എന്ന് പറയുന്നുണ്ടെങ്കിലും കൂടി അവരാരും അത് കേൾക്കില്ല. അനന്തൻ ദേഷ്യത്തോടെ അകത്തേക്ക് കയറി പോകും. പിന്നാലെ അച്ഛമ്മയും പോവും. അതുപോലെ തന്നെ നമ്മുടെ നന്ദിതയും പോവും. അപ്പോൾ നമ്മുടെ രാജശ്രീ പറയുന്നുണ്ട്, എല്ലാ എന്നെന്നും ജയം അവരുടെ ഭാഗത്ത് തന്നെയുള്ള അച്യുതേട്ടാ, ഇത് കണ്ടിട്ട് സഹിക്കാൻ പറ്റണില്ല എന്ന് പറഞ്ഞപ്പോൾ എന്ത് ചെയ്യാനാണ്, എന്തെങ്കിലും ചെയ്തേ പറ്റൂ. എന്താ അച്ചുവേട്ടന്റെ ഉദ്ദേശം എന്ന് പറയുമ്പോൾ എങ്ങനെയെങ്കിലും അനന്തേട്ടനെ എരിപിരി കയറ്റണം, എന്നിട്ട് എന്തെങ്കിലും തീരുമാനം എടുക്കണം എന്ന് പറഞ്ഞപ്പോൾ അച്ഛൻ പേടിക്കണ്ട, നമ്മുടെ കയ്യിലല്ലേ ഇപ്പോൾ പന്ത്, അനുശ്രീ എന്ന പന്ത് നമ്മളെ കയ്യിലല്ലേ. അച്ഛൻ ബാലൻ അച്ഛമ്മയ്ക്ക് ഓണക്കോടി വാങ്ങിക്കൊടുത്തപ്പോൾ ഞാനും വാങ്ങിക്കൊടുത്തിട്ടുണ്ട് അനുശ്രീക്ക്. എന്റെ കാശ് കൊണ്ടുള്ള ഓണക്കോടി അവളും ഇട്ടിട്ടുണ്ട്. അപ്പോൾ അതിന് പകരമായി ബാ ബാലൻ നമുക്കൊരു പണി തന്നപ്പോൾ നമ്മളതും തിരിച്ചു കൊടുത്തിട്ടുണ്ട്. പിന്നെ അനുശ്രീ നമ്മുടെ കയ്യിലുള്ളപ്പോൾ പിന്നെ നമ്മ എന്തിനാ പേടിക്കുന്നത്? അടുത്ത ഓണം നമ്മളായിരിക്കും ആഘോഷിക്കുന്നത്. അവിടെ കണ്ണീരും അതുണ്ടാവുള്ളൂ. അവളിപ്പോൾ ഞാൻ എന്ത് പറഞ്ഞാലും അനുസരിക്കും, വിളിച്ചാൽ കൂടെ ഇറങ്ങി വരും. പിന്നെ എന്തിനാ ബാലന്റെ മുഖത്ത് കരുതി വരുത്തേക്കാൻ അത് പോരെ എന്നൊക്കെ ചോദിക്കും. അപ്പോൾ അത് കേൾക്കുമ്പോൾ രാജശ്രീക്ക് ഒരിത്തിരി സന്തോഷമാവുന്നുണ്ട്. അച്യുതൻ അതൊന്നും പോരാ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എന്തെങ്കിലും കാരണങ്ങൾ കൊണ്ട് അനുശ്രീനെ നമ്മുടെ അലോകിന് കിട്ടിയില്ലെങ്കിലും അതും പിന്നെ പ്രതീക്ഷിച്ചിട്ട് വകയില്ലല്ലോ. എല്ലാ തവണയും ദേവമംഗലത്തുകാർ തന്നെയാണ് ആഘോഷിക്കുന്നതും ഉത്സാഹം പോലെ അവർ ഉത്സവം പോലെ അവർ കാണിച്ചു കൂട്ടുന്നതൊക്കെ കൃഷ്ണമംഗലത്തുകാരെ കാണിക്കാൻ വേണ്ടിയിട്ട് തന്നെയാണെന്നാണ് അവരുടെ വിചാരം. ആ പകയാണ് അവർക്ക് കൂടുതലായി ഉണ്ടാവുന്നത്. അലോകിനാണെങ്കിൽ എങ്ങനെയെങ്കിലും അനുശ്രീ വഴി ബാലനെ തകർക്കണം എന്നൊരൊറ്റ ചിന്തയോട് നിൽക്കണ്. അനുശ്രീ ആണെങ്കിൽ നമ്മുടെ അലോകിന്റെ പിന്നാലെ എന്നുള്ള പോലത്തെ അവസ്ഥയിലാവുന്നുണ്ട്. പിന്നീട് അനുശ്രീ വീണ്ടും അലോകിന് ചാറ്റ് ചെയ്യുന്നു. ചാറ്റ് ചെയ്ത് പുഞ്ചിരിച്ചുകൊണ്ടൊക്കെ നിൽക്കണ്. ആ സമയത്ത് നമ്മുടെ ഗോമതി വരുന്നുണ്ട്. ഗോമതി വന്ന് ഫോൺ തട്ടി പറിച്ച് മേടിക്കും. അമ്മേ, അമ്മ എന്തേ കാണിക്കുന്നത്? അമ്മ മറ്റുള്ളവരുടെ പ്രൈവസിയിൽ ഇടപെടരുതെന്നാണ്. പ്രൈവസിയിൽ ഇടപെടരുതെന്നോ? അമ്മമാരായ അങ്ങനെയുണ്ട്. ഞാൻ നിന്നേക്കാളും കുറച്ച് ഓണം കൂടുതലുണ്ടാന്ന് പറയും. ഓണം കൂടുതലുണ്ടിട്ട് എന്താ കാര്യം? അമ്മയ്ക്ക് ബോധമില്ല എന്നറിയും. ഞാൻ എന്റെ കൂട്ടുകാരിക്ക് വിളിച്ചാന്ന് പറയും. കൂട്ടുകാരിക്ക് മെസ്സേജ് അയച്ചാണ്, നീ ലോക്ക് തുറക്കടി, കൂട്ടുകാരിക്ക് എന്താ മെസ്സേജ് അയച്ചതെന്ന് എനിക്ക് കാണണ്ടേന്ന് പറയും. എന്തിന് അങ്ങനെ എന്തിനാ കാണാൻ നിൽക്കണം? അമ്മയ്ക്ക് എന്താ എന്റെ സംശയമാണെന്ന് ചോദിക്കും. അതെ, എനിക്ക് നിന്നെ സംശയമാണ്, എനിക്കറിയാം മനു നിന്റെ മനസ്സിലിരിപ്പ്. അമ്മ വെറുതെ ഓരോന്ന് പറഞ്ഞു കഴിഞ്ഞിട്ട് എന്റെ പിന്നാലെ ഇങ്ങനെ സംശയത്തോടെ കൂടുന്നത് കഷ്ടമാണ് കേട്ടോ. മറ്റൊരാളുടെ ഫോൺ പരിശോധിക്കരുത്. പ്രായപൂർത്തി അമ്മയായാലും ശരി അച്ഛനായാലും ശരി, പ്രായപൂർത്തിയായ മക്കൾ മക്കളെ അവരുടെ വഴിക്ക് വിടണം. അവരുടെ പേഴ്സണൽ കാര്യങ്ങളിൽ ഇടപെടരുതെന്നൊക്കെ പറയും. ഞാൻ ഇടപെടുമടി, ഞാനേ അങ്ങനത്തെ ഒരു അമ്മയാണെന്ന് നീ കരുതിയാൽ മതി എന്ന് പറയും. അപ്പോൾ ബാലനാണെങ്കിൽ ഇതൊക്കെ കേട്ടുകൊണ്ട് അങ്ങോട്ട് വരുമായിരിക്കും. ഇന്നേ നേരത്തെ ഇറങ്ങി വല്ലാത്ത വിശപ്പ് ഗോമതി, നീ ഭക്ഷണം വിളമ്പെന്ന് പറയും. എന്നിട്ട് പറയും, ഗോമതി നിന്റെ കയ്യിലിരിക്കുന്ന അനുമോളുടെ ഫോണല്ലേ എന്ന് ചോദിക്കും. അതെ. നീ എന്തിനാ ഫോൺ മേടിച്ചേ?
നീ അനുമോളുടെ ഫോൺ മേടിക്കണേ എന്തിനാ നിന്റെ കയ്യിലിരിക്കണേന്ന് ചോദിക്കും. അപ്പോൾ പെട്ടെന്ന് അനു പറയും, അച്ഛാ അമ്മയ്ക്ക് അതിലാരോ വിളിക്കണമെന്ന് പറഞ്ഞു, അതുകൊണ്ട് അമ്മ അത് മേടിച്ചതെന്ന്. ആ എന്നിട്ട് വിളിച്ചോന്ന് പറയും. ആ വിളിച്ചു എന്ന് പറയും. എന്നാൽ മോള് പോയി പൊക്കോളാൻ പറയും. ഞാൻ ഈ ഫോണൊന്ന് ചാർജ് ചെയ്യട്ടെ എന്ന് പറയും. എന്നിട്ട് ഗോമതിനോട് ചോദിക്കുന്നു, നീ അനുവിന്റെ ഫോൺ പരിശോധിക്കായിരുന്നല്ലേ എന്ന് ചോദിക്കും. അപ്പോൾ ഗോമതി ഒന്നും മിണ്ടില്ല. എന്താ നിന്റെ പ്രശ്നം, നീ അത് തുറന്ന് പറയൂ ഗോമതി ആദ്യം എന്ന് പറയും. ഗോമതി ഒന്നും പറയില്ല. നീ ആ ഫോൺ പരിശോധിച്ചിട്ട് പോലും അവൾ എന്നോട് തുറന്ന് പറഞ്ഞില്ലല്ലോ, നീ ആർക്കോ വിളിക്കാനെന്നല്ലേ പറഞ്ഞുള്ളൂ. എനിക്ക് മനസ്സിലായി നീ അത് ഫോൺ ആരെ ആർക്കും വിളിക്കാനല്ല, നീ ആളൊക്കെ സംശയത്തോടെ പരിശോധിച്ചതെന്ന് പറയും. നീ ഇങ്ങനൊന്നല്ലല്ലായിരുന്നത്, നിനക്ക് എന്താ പറ്റിയത്, എന്തുണ്ട് നീ എന്നോട് തുറന്ന് പറയാൻ പറയും. പക്ഷേ ഗോമതിക്ക് ആലോകിന്റെ കാര്യം ബാലനോട് പറഞ്ഞാൽ എന്തൊക്കെ ഉണ്ടാവുമെന്ന് ആലോചിച്ചിട്ട് പേടിച്ചിട്ട് ഒന്നും പറയുന്നില്ല. ബാലൻ എന്തായാലും അകത്തേക്ക് പോകുമ്പോൾ വല്ലാത്ത ടെൻഷനോടും വിഷമത്തോടും നിൽക്കുന്ന ഗോമതിയെ കാണിച്ചുകൊണ്ടാണ് ഇന്നത്തെ എപ്പിസോഡിന്റെ അവസാന ഭാഗം. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണം.